ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. ഇന്നത്തെ നമ്മുടെ യാത്ര our lady of grace ദേവാലയത്തിലേക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട ഹോളി സ്പിരിറ്റ് ദേവാലയത്തിന്റെ സൈഡ് ഗേറ്റിന് മുന്നിലുള്ള റോഡ് Margoa ടൗണിലേക്കാണ് പോകുന്നത്. ഈ റോഡിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ Margoa പട്ടണത്തിൽ എത്തിച്ചേരും. റോഡിന് വീതി കുറവായതിനാലും വാഹനത്തിരക്ക് ഉള്ളതിനാലും കാൽനട യാത്ര രാത്രിയിൽ അഭികാമ്യമല്ല. നടന്നു തുടങ്ങിയപ്പോൾ ആണ് എനിക്കത് ബോധ്യപ്പെട്ടത്. Margoa മുനിസിപ്പൽ ഗാർഡന് നേരെ എതിർവശത്തായി കാണുന്ന കടകളുടെ ഇടയിലുള്ള സ്റ്റെപ്പുകൾ കയറി വേണം പള്ളിയിൽ എത്തിച്ചേരുവാൻ. ഇതല്ലാതെ വാഹനങ്ങൾക്ക് പള്ളിമുറ്റത്തേക്ക് പ്രവേശിക്കുവാൻ കുറച്ചും കൂടി മുന്നോട്ട് നടന്നാൽ മറ്റൊരു വഴിയും കൂടി നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഞാൻ സ്റ്റെപ്പുകൾ കയറി പള്ളിമുറ്റത്ത് എത്തി. വൃത്താകൃതിയിൽ നിർമ്മിച്ച ഒരു ഹാൾ ആണെന്നേ പുറമേ നിന്നും നോക്കുമ്പോൾ തോന്നുകയുള്ളൂ. മുകളിൽ കുരിശ് സ്ഥാപിച്ചത് മാത്രമാണ് ഇത് പള്ളി ആണ് എന്നതിന്റെ സൂചനയായിട്ട് ഉള്ളൂ. ഒരുപക്ഷെ ഗോവയിലെ ഏറ്റവും ലളിതവും വാസ്തുവിദ്യാ ശൈലികൾ ഒന്നും ഇല്ലാത്തതുമായ അതിമനോഹരമായ ഇടവക ദേവാലയം ആയിരിക്കാം ഇത്. പള്ളിയുടെ അകത്തും പുറത്തും എല്ലാം മിതമായ രീതിയിലുള്ള ഡിസൈനുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ പള്ളിയിൽ ചെല്ലുമ്പോൾ ക്രിസ്തുമസിന് ഒരുക്കമായിട്ടുള്ള ഇടവക ധ്യാനം നടക്കുകയാണ്. ഇംഗ്ലീഷും കൊങ്കിണിയും ഇടകലർത്തിയാണ് ധ്യാന പ്രസംഗം നടത്തുന്നത്. അതിമനോഹരമായിരുന്നു ആ ധ്യാന പ്രസംഗം. ഗോവയിലെ സന്ദർശനത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവിടെയുള്ള ഇടവക വൈദികരുടെ പ്രസംഗം അടുത്ത ഞായറാഴ്ചയിലെ പ്രസംഗം വരെ ഇടവക ജനത്തിന് ഊർജം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരാളും പ്രസംഗം കേട്ടാൽ അത് മറന്നുപോകുവാൻ ഇടയില്ല. വിശ്വാസത്തിലുള്ള ആഴപ്പെടൽ ഓരോ വിശ്വാസികളുടെയും മുഖത്ത് നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പോർച്ചുഗീസ് ബറ്റാലിയന്റെ ചാപ്പൽ ആയിരുന്നു ഈ ദേവാലയം. 1812-ൽ ഒന്നാം ഇൻഫൻട്രി റെജിമെന്റ് ആണ് ഈ ദേവാലയം നിർമ്മിച്ചത്. പോർച്ചുഗീസ് സൈനികരുടെ ആത്മീയ കാര്യങ്ങൾക്കുള്ള ഒരു ചാപ്പൽ ആയിരുന്നു ഇത്. ഈ ചാപ്പലിന്റെ നടത്തിപ്പും മറ്റു പ്രവർത്തനങ്ങളും ഹോളി സ്പിരിറ്റ് ദേവാലയത്തിന്റെ കീഴിൽ ആയിരുന്നു. 1959-ൽ മർഗാവോയിലെ our lady of grace ചാപ്പലിനെ ഗോവ അതിരൂപത ഒരു സമ്പൂർണ്ണ ഇടവകയായി ഉയർത്തി. 1975-ൽ പഴയ പള്ളിയുടെ പുനർനിർമ്മാണം ആരംഭിച്ചു. 1976 ഡിസംബർ അവസാനത്തോടെ പുതിയ പള്ളിയുടെ പണികൾ പൂർത്തിയാവുകയും 1977 ജനുവരി 1-ന് കൂദാശ കർമ്മം നടത്തുകയും ചെയ്തു.
വൃത്താകൃതിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. പള്ളിയുടെ മുൻഭാഗത്ത് മൊസൈക്കിൽ പ്രിന്റ് ചെയ്ത ചുമർ ചിത്രങ്ങൾ കാണുവാൻ കഴിയും. പള്ളിയുടെ അകത്ത് ഓപ്പൺ പ്ലാറ്റ്ഫോം ആയാണ് അൾത്താര ക്രമീകരിച്ചിട്ടുള്ളത്. കുരിശിൽ ഉത്ഥിതനായ ക്രിസ്തുരൂപം, വലതുഭാഗത്ത് ഗ്ലാസ് പേടകത്തിൽ ഉണ്ണീശോയെ കയ്യിൽ എടുത്തു നിൽക്കുന്ന മാതാവിന്റെ രൂപം, ഇടതുവശത്ത് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചിട്ടുള്ള അരുളിക്ക. പള്ളിയുടെ മേൽക്കൂര നിരവധി തൂണുകളിൽ ആണ് നിർത്തിയിരിക്കുന്നത്. സീലിംഗിൽ പ്രകാശത്തിനായി നിരവധി ലൈറ്റിംഗ് പാനലുകൾ ഉണ്ട്. സൈഡ് വിൻഡോ പാനൽ ഗ്ലാസുകൾ ഡയമണ്ട് ഷെയ്ഡിൽ പെയിന്റിംഗ് ഉള്ളവയാണ്. കുരിശിന്റെ വഴിയിലെ സ്ഥലങ്ങൾ ചുമരുകളിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഏകാന്തതയിൽ പ്രാർത്ഥനയ്ക്കായി സമയം ചെലവഴിക്കുവാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഈ പള്ളിയിൽ ഉള്ളത്. പ്രവേശന കവാടത്തിന്റെ ഇടത്തുവശത്താണ് മാമോദിസ തൊട്ടി സ്ഥാപിച്ചിട്ടുള്ളത്. പ്രധാന ഗേറ്റിനോട് ചേർന്ന് ഫാത്തിമ മാതാവിന്റെ ഒരു മനോഹരമായ ഗ്രോട്ടോ ഉണ്ട്. അത് പ്രകാശപൂരിതവും അതിമനോഹരവും ആണ്. ഗ്രോട്ടോയിൽ പ്രാർത്ഥനയ്ക്കായി വരുന്നവർക്ക് ബെഞ്ചുകൾ ക്രമീകരിച്ചിട്ടിട്ടുണ്ട്. ഈ ഇടവക ദേവാലയത്തിൽ 26 കുടുംബ യൂണിറ്റുകളും 1061 കുടുംബങ്ങളും 4000 ഇടവക അംഗങ്ങളും ആണ് ഉള്ളത്. വിവിധ സന്യാസ സഭകളും സ്കൂളുകളും ഈ പള്ളിയുടെ കീഴിൽ ഉണ്ട്. കൂടാതെ ഞായറാഴ്ച ദിവസങ്ങളിൽ സൗജന്യ നിയമസഹായ വേദിയും സൗജന്യ ആരോഗ്യ ക്ലിനിക്കും സൗജന്യ കൗൺസിലിങ്ങും നടന്നുവരുന്നു. ഗോവയിലെ ഒട്ടുമിക്ക പള്ളികളിലും ഞായറാഴ്ച കുടുംബ സമ്മേളനങ്ങൾക്ക് പുറമെ ഇത്തരം സാമൂഹ്യ പൊതുസേവനങ്ങൾ കൂടി നടത്തുന്നുണ്ട്. അതിൽ എനിക്ക് വളരെ അഭിമാനം തോന്നി. എനിക്കറിയാവുന്ന വൈദികരുടെ അടുത്തെല്ലാം ഞായറാഴ്ചകളിൽ അവരവരുടെ ഇടവകയിൽ സൗജന്യ നിയമസഹായ വേദിയും സൗജന്യ കൗൺസിലിങ്ങും സൗജന്യ ആരോഗ്യ ക്ലിനിക്കും ഒക്കെ നടത്തുവാൻ പറയാറുണ്ട്. ഞായറാഴ്ച കുർബാന ചൊല്ലുന്നത് തന്നെ വലിയ കാര്യം എന്ന മട്ടിലാണ് പലരുടെയും നിലപാട്. കുടുംബ സമ്മേളനത്തിൽ വരാൻ തന്നെ ചിലർക്ക് സമയമില്ല നമ്മുടെ നാട്ടിൽ. അതേസമയം മുംബൈ, ഗോവ, ഡൽഹി ഇവിടെയൊക്കെ ഞായറാഴ്ചകളിൽ ക്രിസ്ത്യാനികൾക്ക് പള്ളി കഴിഞ്ഞിട്ടേ മറ്റു കാര്യങ്ങൾ ഉള്ളൂ. നമ്മുടെ നാട്ടിലാകട്ടെ കുർബാന പകുതിയാകുമ്പോഴേക്കും ഇറച്ചി വാങ്ങുവാനുള്ള ഓട്ടത്തിലാണ് നമ്മുടെ വിശ്വാസികൾ. മറ്റു സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യാനികളുടെ വിശ്വാസവും മലയാളിയുടെ വിശ്വാസവും തമ്മിൽ വലിയ അന്തരം ഉണ്ടെന്ന് തീർത്ഥാടന യാത്രകളിൽ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ദേവാലയത്തിലെ തിരുനാൾ എല്ലാ വർഷവും ഫെബ്രുവരി 5-നാണ് ആഘോഷിക്കുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 7, 8:30 എന്നീ സമയങ്ങളിലും വൈകുന്നേരം 6 മണിക്കും ആണ് ഈ പള്ളിയിൽ വിശുദ്ധ കുർബാന ഉള്ളത്. ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ഇംഗ്ലീഷ് കുർബാനയും ഉണ്ട്. ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് മാത്രമാണ് കുർബാനയുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് മർഗാവോയിലുള്ള our lady of grace പള്ളിയെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.